നമ്മൾ ഇന്നത്തെ സമകാലികം സെഷനിലേക്ക് വരികയാണ്. തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ സമകാലികം സെഷനു വേണ്ടി പലപ്പോഴും ശ്രോതാക്കൾ കാത്തിരിക്കാറുണ്ട്. വിവിധ തലങ്ങളിൽ പ്രത്യേകമായി എന്തെങ്കിലും പ്രത്യേകതകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന നല്ല അതിഥികളെയാണ് ഈ ഒരു സെഷനിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Hussain T P അദ്ദേഹമാണ്.
അതെ,
അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അദ്ദേഹം തന്നെ സ്വയം പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ കുറച്ച് നമുക്ക് നമുക്ക് വളരെ പരിചയമുള്ള മുഖമാണ്.
ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പരിചിതമാണ്.
അതെ,
നമ്മളെപ്പോൾ ജാമ്യ എന്നുള്ളതും പീസ് റേഡിയോ എന്നുള്ളതുമാണ് അദ്ദേഹത്തിൻ്റെ മുഖം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മുഖം കാണുമ്പോൾ മനസ്സിലേക്ക് വരുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ആ നിലക്ക് തന്നെ പീസ് റേഡിയോ ഈ ഒരു സമകാലികം സെഷനിൽ അതിഥിയായി അദ്ദേഹം വന്നതിലുള്ള വളരെ വലിയ സന്തോഷം.
ശ്രോ ഓർമ്മ വരുമ്പോൾ തീർച്ചയായിട്ടും
ഈ ഒരു പീസ് റേഡിയോയുടെ തുടക്കകാലം മുതൽ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിന്, ഹുസൈൻ കാക്ക് കുറേ കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ടാവും. അതുപോലെ തന്നെ ജാമ്യ അൽ ഹിന്ദ്, മിനി ഊട്ടിയിലെ ജാമ്യ അൽ ഹിന്ദ് എന്ന സ്ഥാപനത്തിലെ അവിടുത്തെ മെസ്സ്, അതെ, അവിടുത്തെ മെസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായി വർത്തിക്കുന്ന ഹുസൈൻ കെയാണ് ഇന്ന് സമകാലികം സെഷനുള്ളത്.
സന്തത സഹചാരി എന്ന് പറയാല്ലേ, അതിൻ്റെ കൂടെ.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ഹുസൈൻ ക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം വറഹമത്തുള്ളാഹി വബർക്കാത്ത്.
ഹുസൈൻ ക, ആദ്യം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് പറഞ്ഞതുപോലെ Hussain T P, കൊയിലാണ്ടി.
ആ ആ
കൊയിലാണ്ടിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് നടുവത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം.
ആ നടുവത്തൂർ. ആ
ശരിക്കും സ്ഥലം നടുവത്തൂരാണ്, കൊയിലാണ്ടിക്കടുത്ത് നടുവത്തൂർ.
നടുവത്തൂർ നടുവത്തൂർ കീ കീഴരിയൂർ പഞ്ചായത്ത്.
മാഷാ അല്ലാ.
യെസ്. അപ്പോൾ പിന്നെ പീസ് റേഡിയോയിൽ നിങ്ങളിങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒരു വികാരം ഇപ്പം എന്താണ്?
അൽഹംദുലില്ലാ, സുഖം തന്നെ.
അൽഹംദുലില്ലാ, സുഖം തന്നെ. പീസ് റേഡിയോ എങ്ങനെയാണ് നിങ്ങൾ പീസ് റേഡിയോൻ്റെ കൂടെ കൂടിയത്?
പീസ് റേഡിയോ ഓപ്പൺ ആകുന്ന നേരത്തെ ഞാൻ സൗദിയിലാണുള്ളത്.
ആ
അതിൻ്റെ മുമ്പ് ഇരുപത് വർഷം ഒമാനിലുണ്ടായിരുന്നു.
ആ
ലാസ്റ്റ് നാല് വർഷം സൗദിയിലുണ്ടായിരുന്നു. ആ സ ഇരുപത്തിനാല് വർഷമുണ്ട്.
ആ വിദേശ വിദേശത്ത് മൊത്തം എത്ര വർഷം? ഇരുപത്തിനാല് വർഷം വിദേശത്തായിരുന്നു അല്ലേ? ആ, അത് നിർത്തി വന്നിട്ട് ഇപ്പം എത്ര കാലമായി?
പ്രവാസിയായിരുന്നു ഇരുപത്തിനാല് വർഷം.
എട്ട് വർഷം
എട്ട് വർഷമായി. ആ എട്ട് വർഷം ഇപ്പോൾ ജാമ്യ അൽ ഹിന്ദിൽ അല്ലേ?
ജാമ്യയിലാണുള്ളത്.
ഓക്കെ, പറഞ്ഞോളി. ആ, നിങ്ങൾ പീസ് റേഡിയോയിലേക്ക് വന്നത്.
ആ പീസ് റേഡിയോ സൗദിയിലുള്ളപ്പോഴാണ് ഓപ്പൺ ആകുന്നത്.
ആ
അപ്പം നമ്മളവിടെ പിന്നെ ഒരു ബേക്കറീൻ്റെ കിച്ചണിലാണ്.
ആ
അപ്പോൾ ആ കിച്ചണിൽ അന്നേരെ ഈ എഫ് എം എന്നുള്ള ഒരു റേഡിയോ ഒക്കെ ഇങ്ങനെ കേട്ട്, പിന്നെ നമ്മളെ പണ്ഡിതന്മാരുടെ വീഡിയോ അതെല്ലാം ഇങ്ങനെ വേറെ ഇല്ലല്ലോ, വേറൊന്നും
ആ ആ ആ
ആ,
കേൾക്കാനില്ലല്ലോ. അതൊന്നും കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പീസ് റേഡിയോനെ പറ്റിയുള്ള ഒരു അറിവ് നേർവഴി അന്ന് വരുന്നത്, ഇതിൽ വരുന്നത്.
ആ എല്ലാ ദിവസവും രാവിലെ വരുന്ന അഞ്ച് മിനിറ്റ് അല്ലേ?
അതെ അതെ, അഞ്ച് മിനിറ്റ്.
ആ, ശ്രോതാക്കൾക്ക് വേണ്ടി ഞാൻ ഒന്ന് എടുത്തു പറയാണ്.
അതെ അതെ
എല്ലാ ദിവസവും രാവിലെ ഒരു അഞ്ച് മിനിറ്റ്, ശരാശരി അഞ്ച് മിനിറ്റ് നമ്മുടെ പണ്ഡിതന്മാരുടെ ഒരു അഞ്ച് മിനിറ്റ് ഓഡിയോ വരാറുണ്ട് നേർവഴി എന്ന പേരിൽ.
അഞ്ച് മിനിറ്റ് നേർവഴി എന്ന പേരിൽ.
അത് ശ്രോതാക്കൾക്കും ലഭിക്കും. നമ്മുടെ ലൈറ്റ് ഗ്രൂപ്പൊക്കെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആ ലൈറ്റ് ഗ്രൂപ്പിലൊക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ അതിരാവിലെ നമുക്ക് നേർവഴി കിട്ടും അഞ്ച് മിനിറ്റ് അല്ലേ? അപ്പോൾ ആദ്യം അത് കേട്ട് തുടങ്ങി.
അതെ.
ആ, പിന്നീട് പറയൂ.
ആ നേർവഴി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആവേശം. എന്താ വെച്ചാൽ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്, അത് കിട്ടാൻ വേണ്ടിക്കൊണ്ട് ആ സമയത്ത് ആ ഒരു വല്ലാത്തൊരു അനുഭവമാണ്.
അതെ, മാഷാ അല്ലാ.
ആ ഇതിൽ തന്നെയാണ് ഈ പീസ് റേഡിയോനെ പറ്റിയുള്ള കാര്യങ്ങൾ വരുന്നത്.
ആ, എത്ര വർഷം മുമ്പ്?
ആ അത് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ
ആ, അതെ, ഇതിൻ്റെ തുടക്കകാലത്തല്ലേ?
അതെ അതെ അതെ.
ആ
അപ്പോൾ അപ്പം തന്നെ വന്നിരുന്നു. ഇങ്ങനെ എന്താ ഇപ്പോൾ ഓർമ്മിക്കുന്നു ഞാൻ, അറുപത് ദിവസം, അമ്പത്തൊമ്പത് ദിവസം,
ആ
കൗണ്ട് ഡൗൺ
അമ്പത്തിയേഴ് ദിവസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ ഇത് പീസ് റേഡിയോ ഉദ്ഘാടനം
തുടങ്ങാൻ. ആ അതെ,
ഓ അതെ
ചെയ്യുന്ന ആ കൗണ്ട് ഡൗൺ അല്ലേ?
കൗണ്ട് ഡൗൺ
അതെ അതെ.
ആ മാഷാ.
അങ്ങനെ വന്നുകൊണ്ട് വന്നുകൊണ്ടിന്ന് അപ്പോൾ അപ്പോഴേ ഞാൻ ഇങ്ങനെ കിച്ചണിൽ പറയുന്നുണ്ട്, ഇനി മുപ്പത് ദിവസമൊക്കെ ആയപ്പോഴേ സൗദിയിലാകുന്ന സമയത്ത് ഈ മുപ്പത് ദിവസം കൂടിയേ നമ്മൾ ഈ റേഡിയോ ഒക്കെ വെക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പീസ് റേഡിയോ
സൗദിയിലാവുന്ന സമയത്ത്. ആ
പീസ് റേഡിയോ ആണ് പിന്നെ
ആ
ഇൻഷാ അല്ലാ എന്ന്
കേൾക്കാൻ.
ഇൻഷാ അല്ലാ.
പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ ലാസ്റ്റ് സമയമുണ്ടല്ലോ, നോക്കുമ്പോൾ ഒച്ചപ്പാടില്ല.
ആ
ആ ഞാൻ ഇങ്ങനെ പ്രതീക്ഷ, എന്തെല്ലൊക്കെ പ്രതീക്ഷിച്ചാണ്, പക്ഷേ ഒന്നും കേൾക്കില്ല.
ആ അത് ഉദ്ഘാടനത്തിന്റെ സമയത്തോ?
അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തു.
ആ
ആ ആ
ആ ആ സമയത്ത് അപ്പം നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പെടുന്നത് എവിടുന്നെന്നറിയില്ല, നമ്മളെടുത്തു ഫോണെടുത്തു, നിങ്ങൾ ക്ഷമിച്ചിരിക്കും, ഇപ്പോൾ വരുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം.
പിന്നെ പീസ് റേഡിയോ ദിവസേന അൽഹംദുലില്ലാ നല്ല രൂപത്തിൽ സൗദിയിൽ വെച്ച് കൊണ്ട് കേട്ടുകൊണ്ടിരുന്നു. രണ്ട് വർഷം അവിടുന്ന് കേട്ടിട്ടുണ്ടാവും. എന്നതിന് ശേഷമാണ് ജാമ്യയിലെത്തുന്നത്. ജാമ്യയിലെത്തുന്ന പറഞ്ഞാൽ പെട്ടെന്ന് അവിടുത്തെ വിസ ക്യാൻസലാകുകയാണ്.
അതെ.
ആ വിസ ക്യാൻസലായിട്ട് ആകെ ബേജാറായി.
ആ
അപ്പോൾ ആ അപ്പോൾ നമുക്ക് വിസ്ഡമിൻ്റെ ഗ്രൂപ്പുണ്ട് നാട്ടിൽ,
നാട്ടിലേക്ക് വരികയാണ്.
ആ വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ ഗ്രൂപ്പ്.
ആ ഗ്രൂപ്പിൽ ഞാനുമുണ്ട്. ആ ഗ്രൂപ്പ്. അപ്പോൾ ഉടനെ ഞാൻ ആ ഗ്രൂപ്പിൽ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വിസ ഇവിടെ ക്യാൻസലാകുകയാണ്, അപ്പോൾ നാട്ടിൽ വന്നൊരു പണി വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നമ്പർത്തേർ അബ്ദുൽ അസീസ് എന്ന് പറഞ്ഞ ഒരാൾ, മൂപ്പരാണ് ഇപ്പോൾ അവിടുത്തെ നമ്മുടെ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്.
ആ ആ ആ ഉം.
ഹുസൈൻ ഖാൻ ചോദിച്ചോട്ടെ, അപ്പോൾ സൗദിയിൽ നിങ്ങൾ ജോലി എന്തായിരുന്നു ചെയ്തിരുന്നത്?
അതും കിച്ചൺ തന്നെ, ആ ബേക്കറീൻ്റെ കിച്ചൺ.
കിച്ചണിലായിരുന്നല്ലോ. ആ ബേക്കറി കിച്ചണാണ് നിങ്ങൾ സൂചിപ്പിച്ചു, സോറി. ആ
പിന്നെ ഒമാനിലൊക്കെ ആയിരുന്നപ്പോൾ അറബി വീട്ടിലുകളെ പണിയെടുത്തത്.
അതെ അല്ലേ?
ആ
ആ അറബി വീടുകളിൽ പണിയെടുത്തു. അങ്ങനെ അബ്ദുൽ അസീസിനോട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നാട്ടിൽ വന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പണി നമുക്ക് എടുക്കാം ആ എന്ന് പറഞ്ഞു.
ഉം. എടുക്കാം.
അങ്ങനെ പറഞ്ഞപ്പോൾ പല ക്യാൻറ്റീനും അതും ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയുന്നോട്.
ഉം.
ഞാൻ പറഞ്ഞു, എനിക്ക് അതൊന്നുമല്ല ആഗ്രഹം, നമ്മളെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കോളേജുകളും ചെറിയ കുറച്ച് കുട്ടികൾക്ക് ഭക്ഷണം വെക്കുന്നുണ്ട്, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞപ്പോഴേ
ഉം. ആ ആ
ദഅവ രംഗത്തുള്ള ഒരു സ്ഥാപനത്തിലെ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു.
ആ അതെ ആ അപ്പോൾ ഈ അബ്ദുൽ അസീസിന് ഫൈസൽ മൗലവിയായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു.
ആ മാഷാ അല്ലാ.
അതെ.
അപ്പോൾ ജാമ്യയിലാണെങ്കിൽ ഒരു കുക്കിന് വേണം ഉള്ള ഒരു സമയമാണ്.
ഉം.
അപ്പോൾ അബ്ദുൽ അസീസ് മൗലവിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് നമുക്ക് വേറെ കുക്കിന് ആവശ്യമുണ്ട്, നിങ്ങൾ വന്നാൽ കൊണ്ടുവരുന്നത്. അപ്പോൾ അബ്ദുൽ അസീസ് എനിക്ക് വോയിസ് ഇട്ടപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിയില്ല.
ജാമിഅ അൽ ഹിന്ദില് മാഷാ അല്ലാ.
അതെ അതെ,
ഉം.
ഞാൻ ഉടനെ പോയി കുറച്ച് നേരം കടന്നു, ഈ പറഞ്ഞ് സത്യം തന്നെയാണ്,
ഉൾക്കൊള്ളാൻ പെട്ടെന്നൊരു പ്രയാസമല്ലേ?
കഴിയില്ല.
ആ
കാരണം അതുവരെ ഇങ്ങനെ ജാമ്യയിലെ കാണലുണ്ട്, ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലും ഇങ്ങനെ ഫോട്ടോ അതൊക്കെ കാണലുണ്ട്.
ആ ആ അങ്ങനെ ആ
പിന്നെ പണ്ഡിതന്മാരുടെ എല്ലാ പ്രസംഗങ്ങളും കേൾക്കലുണ്ടല്ലോ.
അതെ, കേട്ടറിഞ്ഞ ജാമ്യ മാത്രമാണ് ആ സമയത്തുള്ളത്.
ആ ജാമ്യയുടെ ഭാഗമാകാൻ അവസരം കിട്ടിയപ്പോ നിങ്ങളെ കണ്ണിപ്പോഴും കുറച്ച് നിറഞ്ഞിക്കണേ മാഷാ അല്ലാ.
അപ്പോൾ വീണ്ടും
ഏ.
അങ്ങനെ വീണ്ടും ഞാൻ അബ്ദുൽ അസീസുമായി ബന്ധപ്പെട്ട് കൊണ്ടിട്ട് ശരി തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഉടനെ തന്നെ വെള്ളിയാഴ്ച അവിടെ നിന്ന് വരുന്നു. ഒരു വെള്ളിയാഴ്ചയാണ് വരുന്നത്. അങ്ങനെ ബോംബെ വഴിക്കാണ് വരുന്നത്.
ഉം.
ഞായറാഴ്ച വീട്ടിലെത്തി. തിങ്കളാഴ്ച തന്നെ ജാമ്യയിലേക്ക് പുറപ്പെട്ടു. ജാമ്യയിലേക്ക് പുറപ്പെട്ടു. മൗലവിനെ അതുപോലെ എല്ലാവരെയും കണ്ടു പോയി. പിറ്റേന്ന് രാവിലെ ചൊവ്വാഴ്ച എൻ്റെ ഡ്രസ്സുകളും മറ്റും മറിച്ചൊക്കെ എടുത്ത് വന്നു, ജോയിൻ്റായി. ഇന്നും അൽഹംദുലില്ലാ എട്ടാമത്തെ വർഷത്തിലാണ്.
അൽഹംദുലില്ലാ.
തുടർച്ചയായിട്ട് എട്ടാമത്തെ വർഷം നിങ്ങളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അൽഹംദുലില്ലാ.
ജാമ്യയിലാണ്.
സ
ഓക്കെ, അപ്പോൾ ജാമ്യയുമായുള്ള ബന്ധം ആ നിലക്ക് എട്ട് വർഷത്തെ ബന്ധം അല്ലേ?
അതെ.
മാഷാ അല്ലാ. അപ്പോൾ
അതിനകത്ത് പിന്നെ നമുക്കറിയാം, പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന, അല്ലെ, നാളെ ദഅവ രംഗത്ത് സജീവരാവേണ്ട പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ആ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നല്ല രുചിയോടുകൂടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മഹത്തായ ഒരു ജോലിയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുമല്ല, ആ
മാത്ര മാത്രമല്ല ഭക്ഷണം മാത്രമല്ല, ഞാനും അവിടെ പോയി പലതവണ ഹുസൈൻ ഖാൻ്റെ അവിടെ ഭക്ഷണം, അതിൻ്റെ രുചി മാത്രമല്ല, ഹുസൈൻ ഖാൻ്റെ ആ ഒരു പ്രസന്നമായ മുഖം ഉണ്ടല്ലോ, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടുള്ള മുഖം, മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്ക്.
അതെ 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 ആ മാത്രമല്ല സ്നേഹത്തോട് അതെ അവിടെ ചെല്ലുമ്പോഴാണ്.
അതുകൂടി അതിൻ്റെ കൂട്ടത്തിലേ കുറച്ചും കൂടി രുചി കൂട്ടി തരുന്നതാണ്.
ഇപ്പം ചെറിയ കുട്ടികൾ കൂടെ ഉണ്ടല്ലോ ഇപ്പോൾ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
പത്ത് എഴുപത്തി എട്ടോളം ചെറിയ കുട്ടികളുണ്ട്.
ഹൈഫ്ള് പഠിക്കുന്ന കുട്ടികൾ. ആ
ആ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾ
ആ ആ ആ പന്ത്രണ്ട് വയസ്സിനകത്തുള്ള കുട്ടികൾ.
കുട്ടികളൊക്കെ ആ കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മാനെ വിളിക്കുന്നതിന് പകരം എന്നെയാണ് വിളിക്കുക.
ആ
ആ ആ ആ അല്ല.
ഹുസൈൻകാന്ന് വിളിച്ചു. അത് ഞാൻ എത്ര ദൂരെയായിരുന്നാലും ഞാൻ വിളി വെക്കും.
പടച്ചോൻ സ്വീകരിക്കട്ടെ.
ഉം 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 ഉം.
പക്ഷേ കുറച്ച് കിച്ചണിൽ കുറച്ച് സിസ്റ്റങ്ങളുണ്ട് കേട്ടോ. ആ എല്ലാ സമയത്തും കിച്ചണിൽ ഇങ്ങനെ വന്നാൽ ആറാളുണ്ട് മൊത്തത്തിൽ.
ആ
ആ ആ
ഓക്കെ,
അതിൽ മുഖ്യ ആളാണ് നമ്മളെ പുറക്കാട്ട് എൻ്റെ വൈഫ് വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഹസൻക. എൻ്റെ
ആ
ഹസൻ ഖാൻ.
വൈഫിൻ്റെ ചെറിയൊരു കുടുംബമാണ്.
അതെ.
ബന്ധമാണ്. ആ
പിന്നൊരു പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവും.
പിന്നെ ഓ ഓ
ആ
പിന്നെ ഒരു മലയാളക്കാർ, മൊത്തം ആറാളുണ്ട് ആറാളുണ്ട്.
ആറാളുണ്ട്.
അപ്പോൾ ഈ ആറാളും കൂടിയുള്ള കുട്ടികൾ അവിടെ നേരം ഭയങ്കരമാണ്,
ഓക്കെ,
ഉം.
ടൈമാണ് ഭയങ്കര ടൈം.
ടൈമിങ്ങിൽ ആ ആ
എപ്പോഴെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ പോരാ, ടൈമാണ്,
പറ്റില്ല. അതെ
ടൈം കറക്റ്റ് ആവണല്ലോ, സ്ഥാപനമാണല്ലോ.
ടൈം കറക്റ്റാണ്.
ശരി ശരി. അപ്പോൾ ഇനി നമുക്ക് കേൾക്കേണ്ട എന്താ അറിയോ, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ പീസ് റേഡിയോക്ക് വേണ്ടി കാത്തിരുന്നു, ഇതിൻ്റെ അറിയിപ്പ് വന്ന് കൗണ്ട് ഡൗൺ അറുപത് അമ്പത്തൊമ്പത് അൻപത്തെട്ടായി ഇങ്ങനെ ഒന്നായി, പിന്നെന്തോ ശബ്ദം കേൾക്കണില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ ആ
ആ ബാക്കി പിന്നെ എങ്ങനെ എപ്പോഴാണ് നിങ്ങൾ പീസ് റേഡിയോനൊപ്പം കൂടിയത്?
ആ പീസ് റേഡിയോ പിന്നെ ഓപ്പണായല്ലോ.
ആ
പിന്നെ അതിൻ്റെ അപ്പുറം ഇങ്ങനെ വന്നു. പീസ് റേഡിയോ എനിക്ക് മൊത്തത്തിൽ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ, എനിക്ക് കിട്ടിയൊരു അനുഭവം, ഇപ്പം നമ്മൾ പിന്നെ ഈ നോമ്പ് കാലത്ത് റമദാനിലെ നോമ്പ് എല്ലാം നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്താകുന്നുണ്ട്, ഒരു പ്രത്യേകമായൊരു തക്കുവയും ഇതൊക്കെ കുറച്ച് കിട്ടുമല്ലോ.
ആ തീർച്ചയായിട്ടും.
അതെ
അതെ അതെ അതെ.
പക്ഷേ കുറച്ച് അങ്ങനെ പോകുമ്പോൾ അങ്ങ് പോയി പോകും.
അതെ.
അതെ.
നോമ്പ് കഴിഞ്ഞ് അടുത്ത മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ അപ്പോൾ അതിങ്ങനെ കുറഞ്ഞു വരും, കേൾക്കാനില്ല.
ആ എന്ന് വെച്ചാൽ ഒന്നും കേൾക്കാനില്ലല്ലോ പിന്നെ.
അതെ അതെ.
പക്ഷെ പീസ് റേഡിയോ വന്നതിന് ശേഷം ആ പേടിയില്ല.
ആ
എന്താ വെച്ചാൽ ഇത് ദിവസേന ഇങ്ങനെ കേൾക്കുകയാണ്, ഇത് ദിവസേന ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ദിവസേന കേൾക്കുന്നില്ല. നിങ്ങൾ
ഞാനെൻ്റെ പണിയിലാണ് ഇതിങ്ങനെ കേൾക്കുക. അത് എനിക്ക് തനിയെ പീസ് റേഡിയോ കേൾക്കാനായിട്ടൊരു ഫോണുണ്ട്, അതിൽ വേറൊന്നുമില്ല.
അതെ അല്ലേ, അതിൽ പറഞ്ഞു.
അത് പീസ് റേഡിയോ
പീസ് റേഡിയോക്ക് വേണ്ടി മാത്രം ഒരു ഫോണിനെ മാറ്റി വെച്ചിട്ടുണ്ടെന്നാണ് ഹുസൈൻ പറയുന്നത്.
ഒരു ഫോണും ഉണ്ട്, ഒരു ബോക്സും ഉണ്ട്.
ആ അത് റേഡിയോയിൽ അല്ല കിച്ചണിൽ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വന്ന് കണ്ടിട്ടുണ്ട്. എന്നാലും ശ്രോതാക്കൾക്ക് വേണ്ടി ചോദിക്കണല്ലേ, അത് എല്ലാ സമയത്തും
അതെ അതെ. നമ്മൾ രണ്ട് മണി രണ്ടര മണി ആ സമയത്ത് എണീക്കും.
പുലർച്ചെ.
പുലർച്ചെ
ഓ പിന്നെ എന്നാലേ കുട്ടികൾക്ക് ഭക്ഷണമെല്ലാം കൃത്യമായി കൊടുക്കും.
ഉം.
പത്ത് നാനൂറ് ചില്ലറ കുട്ടികളുണ്ട്, പിന്നെ സ്റ്റാഫും ഉസ്താദ്മാരൊക്കെ ഉണ്ടല്ലോ,
അതെ അതെ.
സമയത്തിന്. ഓക്കെ ഓക്കെ.
ജാമ്യമാണ്. ആ അപ്പോൾ ഈ സമയത്ത് വന്നാൽ നമ്മൾ ഇതുണ്ടല്ലോ, മറ്റേ അമാനി തഫ്സീറിൻ്റെ ആപ്പ് ഉണ്ടല്ലോ,
ആ
ആ
അതിൽ ഖുർആൻ്റെ പരിഭാഷ ഉണ്ട്.
അതെ
ആ അത് വെക്കും.
അതെ, ശ്രോതാക്കളും കൂടി ശ്രദ്ധിക്കാനാണ്. പ്ലേ സ്റ്റോറിൽ പോയാൽ അമാനി തഫ്സീർ പരിഭാഷ കിട്ടും, അതിൽ ശബ്ദമടക്കമുള്ള അതിൻ്റെ പരിഭാഷ കേൾക്കാൻ പറ്റും.
ആ ശരി, കിട്ടും.
ആ
അതെ അതെ, പരിഭാഷ നമുക്ക് ഇഷ്ടമുള്ള സൂറത്ത് എടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് വെക്കാം.
ഓക്കെ.
അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ സുബഹി ബാങ്ക് കൊടുക്കുന്നവരെ അത് വെച്ച് കേൾക്കും,
അമാനി തഫ്സീറിൻ്റെ പരിഭാഷ കേട്ടുകൊണ്ടിരിക്കും.
പരിഭാഷ വെച്ച് കേൾക്കും.
മാഷാ അല്ലാ.
ആ അപ്പോൾ കുട്ടികൾക്ക് ഈ വ്യാഴാഴ്ച പിന്നെ അതുപോലെ തിങ്കളാഴ്ച നോമ്പിട്ട്
പറ
ഉം.
ആ
സുന്നത്ത് നോമ്പ് കുറേ കുട്ടികളെടുക്കും,
മാഷാ അല്ലാ.
എടുക്കും അവർ. ആ
പത്ത് നൂറ്റി ചില്ലറ കുട്ടികളെടുക്കും. ആ സമയത്ത് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം,
അതെ,
അത്താഴത്തിനുള്ള
അത്താഴത്തിന്
അത്താഴത്തിന്.
ആ
ആ,
കൊടുക്കണം, എന്താണോ അന്നത്തെ ഭക്ഷണം അത് കൊടുക്കണം. ഓരോ ദിവസം മെനു ആണ്,
യെസ്,
ആ
അത് കൊടുക്കണം. അപ്പോൾ ആ സമയത്ത് കുട്ടിയും കൂടി ഒരിതാണ്, നിശബ്ദമായൊരു, കുട്ടികളൊന്നും മിണ്ടൂല.
ഉണ്ടല്ലോ ആ സമയം. അതെ.
അപ്പോൾ ഇതിങ്ങനെ കേട്ടുകൊണ്ട് ഈ പരിഭാഷ ഇതിങ്ങനെ കേട്ട് വളരെ രസമാണ് കേട്ടുകൊണ്ട് നമ്മൾ അതിനെ ശ്രദ്ധിക്കും.
ഉം.
അതെ,
ചില ഗൗരവമായ വിഷയങ്ങൾ കുട്ടികൾ ചില കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കും, ഇതിങ്ങനെ ശ്രദ്ധിച്ചു കൊടുക്കും.
അവരെ കേൾപ്പിക്കുന്നതിൻ്റെ ഒരു പ്രതിഫലം കൂടി അല്ലേ നമുക്ക് ഇൻഷാ അല്ലാ.
അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഹുസൈൻ കാക്ക് കിട്ടും, സ്വീകരിക്കട്ടെ.
പടച്ചോൻ സ്വീകരിക്കട്ടെ.
അപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓഫാക്കി, ബാങ്കിൻ്റെ നേരമുണ്ട് തൊട്ട് കാരണം കുട്ടികളെ അത്താഴം അവസാനിപ്പിക്കണമല്ലോ, തൊട്ട് ഓഫാക്കി.
അതെ,
പിന്നെ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ പീസ് റേഡിയോ വർക്ക് ചെയ്യും.
പിന്നെ പീസ് റേഡിയോയുടെ ടൈം.
പീസ് റേഡിയോൻ്റെ സമയം പതിനൊന്നര പന്ത്രണ്ട് മണി വരെ, അപ്പോഴാണ് കിച്ചണിൽ പണി കഴിയുക.
രാത്രി പന്ന് ആ ഉച്ചയ്ക്ക്.
അതുവരെ അല്ല ഉച്ചക്ക് ആ അപ്പോൾ ഒരു സെക്കൻഡ് പണി കഴിഞ്ഞു.
ആ ഓക്കെ, ഒരു സെക്ഷൻ കഴിയും. ആ ആ
അപ്പോൾ അതുവരെ അതിങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കും. അതിലുള്ള പാട്ടുകളും ഏ പാട്ടുകളൊക്കെ ഇൻട്രസ്റ്റ് കുട്ടികളെല്ലാം എല്ലാവരും ഇപ്പം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറയുവാണെന്ന്, ഞങ്ങളുടെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നത് ഇവിടുന്നാണ്.
ആ ആ ആ പീസ് റേഡിയോയിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഉസ്താദുമാർ അവിടെ
അതെ,
ഉസ്താദുമാർ പറയും.
വരുമ്പോൾ പറയൂലേ?
ഉം.
ആ
പ്രത്യേകിച്ച് സാദിഖ് മദീനി
ആ
ആ
ഇന്നലെ സുരേഷ് സർഫി ഇവിടെ വന്നല്ലോ പറഞ്ഞല്ലേ.
അതെ,
മാഷാ അല്ലാ. എന്തായാലും ഹുസൈൻക്ക ശരിക്കും പീസ് റേഡിയോൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. രാവിലെ മുതൽ ഒരു കറക്റ്റ് എല്ലാ പ്രോഗ്രാംസും കേട്ട്.
അൽഹംദുലില്ലാ. ഹുസൈൻ കാക്ക് എത്ര മക്കളാണ്?
രണ്ട് പെൺകുട്ടികൾ
രണ്ട് പെൺകുട്ടികൾ. ആ, അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
ഉം.
പിന്നെ അഞ്ച് പേർക്കുട്ടി ആയിട്ടുണ്ട് ഇപ്പോഴും.
ഉം. ഉം. മാഷാ അല്ലാ.
ഹുസൈൻക്ക, നിങ്ങൾ ശരിക്ക് നിങ്ങൾക്ക് ലീവ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളടുത്ത് ഫാമിലീൻ്റെ കൂടെ പോകുന്ന സമയം എങ്ങനെയാണ് സാധാരണ?
കുട്ടികൾ പോകുമ്പോൾ മാത്രമേ പോവുള്ളൂ,
ജാമ്യയിലെ കുട്ടികൾക്ക് ലീവുള്ളപ്പോൾ ഹുസൈൻ കാക്ക് ലീവ്.
മാത്രമേ അല്ലാണ്ട് പോയാൽ സമാധാനം കിട്ടൂല കുട്ടികൾ.
ഹുസൈൻക്കാക്ക് ലീവ് ആ ആ
ആ,
ആണ്
അവർക്ക് സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ജാമ്യയിലെ മക്കളും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
ജാമ്യ ജാമ്യയും പീസ് റേഡിയോ അങ്ങോട്ട് അല്ലേ?
അതിനെ
മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ദിവസം ലീവാണല്ലേ?
അതെ അതെ ഇന്നലെ ലീവാണ്, ഇന്നലെ വീട്ടിലെത്തണ്ടാണ്.
എത്തേണ്ടതാണ്.
ആ എൻ്റെ ചെറിയ പേരക്കുട്ടി ഫാത്തിമ അൽഫിത്രയിൽ പഠിക്കുന്നത്,
ആ
ആ
ഓള് പല പ്രോഗ്രാമുകളും വെച്ചിരിക്കുന്നു, ആ അവിടെ പോകണം ഇവിടെ പോകണം.
ആ
ആ ഉപ്പപ്പ വന്നിട്ട് വേണം പോകാന്നുള്ള ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആ അപ്പോൾ ഇന്നലെ ഇപ്പോൾ ജാമ്യ ക്ലോസ് ചെയ്തു, കുറച്ച് ദിവസം ലീവിന് വേണ്ടിയിട്ടല്ലേ?
ആ അപ്പം നമ്മൾ ഹനീഫ് വണ്ടൂർ വിളിക്കണത്
ആ
ആ
താജിദ് സലായി പറഞ്ഞിട്ടുണ്ട്,
ആ പീസ് റേഡിയോയിലെ അഡ്മിനിസ്ട്രേഷനിലുള്ള ഹനീഫ് ക. ആ,
ആ
വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നേരെ വീട്ടിൽ പോകാതെ ഇവിടെ വന്ന് ഇനിയിപ്പം ഇവിടുന്ന് നേരെ വീട്ടിൽ പോകണം.
എന്ന്
ഇന്നലെ എത്തി ഇവിടെ അല്ലേ?
അന്നലെത്തി.
ആ,
മാഷാ അല്ലാ. ഓക്കെ.
ഇന്നലെ ഞാൻ അസർ നിസ്കരിച്ചിട്ടാണ് ജാമ്യയിൽ പുറപ്പെടുന്നത്.
അതെ,
നേരെ
നേരെ ഇവിടെ എത്തി. ഒരു മണിക്കൂർ നേരെ വഴി പറഞ്ഞെന്നാണ് നേരെ എത്തിന്, ഒരു പ്രയാസമില്ല.
ഇങ്ങോട്ടെത്തി.
അപ്പം ഇവിടുന്ന് ആൾ വന്നു, ആ അവിടുന്ന് ആൾ വന്ന് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഇന്നലെ മുതൽ ഈ ഒരു സെഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ.
ഇവിടെ കടന്ന് അൽഹംദുലില്ലാ. മാത്രമല്ല ഇത് പീസിലൂടെ ഇങ്ങനെ കേൾക്കുകയാണ്. പക്ഷേ കുറച്ച് സമയം കൊണ്ട് നിങ്ങളുടെയൊക്കെ പരിശ്രമങ്ങൾ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ അൽഹംദുലില്ലാ അള്ളാഹ്ക്കല്ലാതെ ഇതിന് പ്രതിഫലം തരാൻ പറ്റൂല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ആ, പടച്ചോൻ സ്വീകരിക്കട്ടെ.
അള്ളാഹ് പ്രതിഫലം നൽകട്ടെ.
സ്വീകരിക്കട്ടെ. ആ
പ്രത്യേകിച്ച് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകളല്ലേ, നമ്മളൊക്കെ ഇതിൽ മൈക്കിൻ്റെ മുന്നിൽ
പ്രവർത്തിക്കുന്ന ആളുകൾ എത്രയാണ്.
അതെ, പരിചയം ഉണ്ടാവും.
ഇങ്ങനെ ആളുകൾക്ക് പിന്നെയും പരിചയമുണ്ട്. ആളുകൾ അറിയാത്ത ഒരുപാട് മനുഷ്യന്മാർ ഇതിങ്ങനെ വർക്ക് ചെയ്യണോണ്ടാണല്ലോ ഇപ്പോൾ ഇത്ര ആയിരക്കണക്കിന് ആൾക്കാർ ഇത് കേട്ടുകൊണ്ടിരിക്കണത്.
അൽഹംദുലില്ലാ എത്ര എത്ര ഇത്തരം പ്രയത്നങ്ങൾ ഉണ്ട്.
അതെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
അത് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ അതാ ഫീഡ്ബാക്കിൽ തന്നെ കുറേ ആളുകൾ, ഇപ്പോൾ എൻ്റെ മോന് ജാമ്യയിലാണ് പഠിക്കുന്നതൊക്കെ ഒരു ഒരു ശ്രോതാവ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം. ഇത് വന്നിട്ടുണ്ട്. അതെ അതെ അതെ.
അതുപോലെ കുറേ ആളുകൾക്ക് ഹുസൈൻ ഖാനെ പരിചയമുള്ള ആളുകളൊക്കെ ഈ സമയത്ത് പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മെസ്സേജുകളിലേക്ക് നമുക്ക് പോകാം. അതേപോലെ തന്നെ പിന്നെ
പീസ് റേഡിയോക്ക് കിച്ചണുമായി എന്തോ ഒരു ആത്മബന്ധമുണ്ട് എന്ന് തോന്നുന്നു. അത് സുനീറ എൻ എന്ന് പറഞ്ഞൊരു ശ്രോതാവ് അയച്ചിട്ടുണ്ട്.
ആ
ഭൂരിഭാഗം ശ്രോതാക്കളും കിച്ചണിൽ പീസ് റേഡിയോ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ കേട്ടവർ വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആകർഷണം കൂടി പീസ് റേഡിയോക്കുണ്ട് എന്ന കാര്യം ഹുസൈൻക്ക് പറഞ്ഞത് സത്യമാണ് എന്നുള്ളതാണ് ശ്രോതാക്കൾ ലൈവായിട്ട് അയച്ചതാണ്.
മാഷാ ഹുസൈൻക്ക ഒരു ഒരു മെസ്സേജ് വന്നിട്ടുള്ളത് ഇബ്നു അനസ്, ആരാന്നറിയില്ല അങ്ങ് പേര്, ഇബ്നു അനസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്.
ആ
അദ്ദേഹം നമ്മളെ സ്വന്തം ഹുസൈൻക ആറു വർഷം ഹുസൈൻകാരുടെ ഭക്ഷണം കഴിക്കാൻ സാധിച്ചു, എവിടെ പോയാലും ഹുസൈൻകാരുടെ അച്ചാർ ഫേമസ് ആണ് എന്ന് മെസ്സേജ് ഉണ്ട്. അച്ചാർ അത്ര ഫേമസാ?
അത്ര അവിടെ ഉണ്ടാക്കും.
ഉണ്ടാക്കും, നിങ്ങളുണ്ടാക്കും.
ആ ലൈവ്
എന്തൊക്കെ അച്ചാറാണ്?
പതിനഞ്ച് കിലോ എന്തുകൊണ്ടും ഉണ്ടാക്കും.
ആ
ബീട്രൂട്ട്, നാരങ്ങ, മാങ്ങ, കയ്പ എന്തുകൊണ്ടും ഉണ്ടാക്കാം.
ആ ആ അതായത് ഹുസൈൻ ആ ഹുസൈൻ ഖാൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ തന്നെ ഈ കിച്ചണുമായി ബന്ധപ്പെട്ട് വിഭവങ്ങൾ തയ്യാറാക്കുന്നതിലാണ് അദ്ദേഹത്തിൻ്റെ എക്സ്പെർട്ട് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു.
അത് അത്രയും ടേസ്റ്റിയാണെന്നാണ് ഇവിടെ ഇബ്നു അനസ് പറയുന്നത്.
അതിൻ്റെ
ഹുസൈൻക്ക് എങ്ങനെയാണ് ഈ ഒരു കിച്ചൺ മേഖലയിലേക്ക്, പാചകത്തിന്റെ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്?
എത്രയോ വർഷം, നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷം.
വേറെ ഒരു പണി നാൽപ്പത് വർഷം ഈ വേറെ ഒരു വഴിക്കും അങ്ങനെ പോയിട്ടില്ല.
നാൽപ്പത് വർഷം മാഷാ അല്ലാ. ആ ഇതന്നെയായിരുന്നു പ്രധാന ജോലി. ആ
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എൺപത് വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ചു, അറുപത്തഞ്ചിൽ സ്കൂൾ മാറ്റം ചേർന്ന് അറുപത്തൊമ്പതിൽ നിന്നു നാല് വർഷം.
ആ അത് അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ.
പിന്നെ ആ പിന്നെ പോയത് മീൻ കച്ചവടത്തിലേക്കാണ്.
അതെ അതെ. ഉം.
അന്ന് ഈ ഇതുണ്ടല്ലോ, പൂള, കിഴങ്ങ്,
ഉം.
കിഴങ്ങ്
മത്തി, ഇത് ഒരു നേരത്തെ എല്ലാ വീട്ടിലും ഒരു നേരത്തെ ഭക്ഷണമാണ്.
ഉം.
ഞാൻ നൂറ് മത്തി നാൽപ്പത് പൈസക്ക് എണ്ണീറ്റ്,
ആ
നൂറ് മത്തി
നാൽപ്പത് പൈസ
നാൽപ്പത് പൈസക്ക് ആ
നാൽപ്പത് പൈസക്ക്,
എണ്ണീറ്റ്, ശരിക്കുള്ള അരമത്തി
നൂറ് മത്തി
നാൽപ്പത് പൈസക്ക് നൂറ് മത്തി.
മത്തി കിട്ടിയിരുന്നോ അന്നത്തെ കാലത്ത്?
നൂറ് മത്തി എണ്ണി എണ്ണി കൊടുക്കുക,
അതെ.
അന്ന് തൂക്കത്തിന് പകരം എണ്ണലായിരുന്നു.
എണ്ണി കൊടുക്കുകയാണ് മീനെ. എണ്ണ എണ്ണലാണ് അന്ന്.
അതാ അതെ അതെ.
മറ്റേ കാവുടിമ കൊണ്ടുപോവുക രണ്ട് കൊട്ട വെച്ചിട്ട്
ആ ഇതിമേ
ആ ആ കാല ഒരു കോലും ഇങ്ങനെ രണ്ട് രണ്ട്
ആ കാലത്ത്.
രണ്ട് സൈഡിലും
ഭാഗത്ത് കൊട്ട വെച്ചിട്ട്. ആ
അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലോ മറ്റോ തുടങ്ങിയത്. ആ പത്ത് കൊല്ലം ആ പണി തന്നെയായിരുന്നു.
ആ എത്ര വർഷം മീൻ കച്ചവടം ചെയ്തു?
പത്ത് പത്ത് കൊല്ലം പത്ത് കൊല്ലം ഉണ്ടാവും, പത്ത് കൊല്ലം ഉണ്ടായിരുന്നു.
പത്ത് കൊല്ലത്തോളം. ആ
പിന്നെ എന്താന്ന് പറയുക, നാട് വിടുകയാണ്
ആ
ആ ബാംഗ്ലൂരിലേക്ക്.
ബാംഗ്ലൂരിലേക്ക്. അത് ഒറ്റയ്ക്ക് കോഴിക്കോട് കൂടിയും പോകാത്ത ഞാൻ ബാംഗ്ലൂർ എത്തിപ്പെടുകയാണ്.
അത് സത്യത്തിൽ അന്നൊരു സാഹചര്യം
അന്നത്തെ ഒരു സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അന്ന് പലരും മിക്കവാറും അങ്ങനെ.
എന്തോ അങ്ങനെ ബാംഗ്ലൂരിൽ നിന്നാണ് ആദ്യം തന്നെ പോയിട്ട് ഒരു മലപ്പുറക്കാരൻ മുഹമ്മദ് കപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതെ.
ആ ആ മുഹമ്മദ് കഴിഞ്ഞ ഒരു ഹോട്ടലിൽ ചേർക്കുകയാണ്.
ഉം.
ആ
അതുവരെ മീൻ കച്ചവടം മാത്രമേ ഉള്ളൂ, ഇതിന് ചെയ്തില്ല. അപ്പോൾ അന്നത്തെ കാലമൊക്കെ ഇന്നത്തെ പോലെ ഗ്രൈൻഡറൊന്നുമല്ലല്ലോ,
ഉം.
നമ്മൾ കൈ കൊണ്ട് അരച്ചുണ്ടാക്കണം.
അരക്കുകയാണ് അരക്കുകയാണ്.
അതെ, ആട്ടുകല്ല്.
വലിയ ആട്ടുകല്ല്, അതിൽ തേങ്ങയും അതുപോലെ ചട്നിയൊക്കെ അരക്കുകയാണ്.
ആ
പിടിച്ചു.
ഉം.
ആ. ആ ജോലിയിലാണ് ചേർന്നത് അന്ന് പോയിട്ട്.
അതാ അതാണ് തുടക്കം. അപ്പോൾ അന്നത്തെ ശമ്പളം വെച്ചാൽ ഒരു ദിവസത്തെ പൈസ മൂന്നര റുപ്യ, മൂന്നര റുപ്യ മൂന്നര റുപ്യ.
ഒരു ദിവസത്തേക്ക് മൂന്നര രൂപ ശമ്പളം. ഉം.
ആ ദിവസേന മൂപ്പർ കെട്ടി കെട്ടി എനിക്ക് അവിടെ വെക്കും.
ഉം.
എന്നിട്ട് അതുകൊണ്ട് അങ്ങനെ അവിടെ ഒരു വർഷം അവിടെ പണിയെടുത്ത് വീണ്ടും നാട്ടിൽ വന്നു. പിന്നെ പിന്നും പോയി അവിടെ തന്നെ.
ഉം.
പിന്നെ നമ്മളെ തൊട്ടടുത്ത് അയൽവാസി സേലത്തുണ്ട്, കോൽക്കാട രണ്ട് മൂന്നാല് കടയൊക്കെ ഉണ്ട്.
ആ. ആ.
എൻ്റെ ഉപ്പയും സേലത്തുണ്ടായിരുന്നു.
ആ.
അങ്ങനെ പോലെ ഒരു പുതിയ ഐസ്ക്രീം കട തുടങ്ങുന്നെന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റിയ ഒരാളെ വേണം എൻ്റെ ഉപ്പാനോട്.
ഉം.
അങ്ങനെ ഉപ്പ എന്നോട് പറഞ്ഞു ഇങ്ങനെ മുഹമ്മദൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് സേലത്തെത്തുന്നത്.
ബാംഗ്ലൂരിൽ നിന്നും പിന്നെ സേലത്തേക്ക് മാറി.
സേലത്തെത്തി.
ആ.
സേലത്തെത്തിയവരെ എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം കൊണ്ട് ഞാൻ പിന്നെ എന്തായി തമിഴ് വായിക്കാനും പഠിക്കാനൊക്കെ പഠിച്ചു. ഇത് എങ്ങനെ അള്ളാഹു എനിക്കറിഞ്ഞൂടാ.
ആ വാ ആ. വായിക്കാൻ പഠിച്ചു. മാഷാ അല്ലാഹ്.
ആ ആദ്യം തന്നെ ഖുർആനിൻ്റെ പരിഭാഷ ഞാൻ വായിക്കുന്നത് തമിഴ് കൂടിയാണ്.
അതെല്ലേ? മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ആ
ഉം.
കന്നഡ പഠിച്ചിരുന്നോ ബാംഗ്ലൂരിലാവുന്ന സമയത്ത്?
കന്നഡ അങ്ങനെയല്ല, തമിഴാ.
തമിഴാണ് കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റിയതല്ലേ?
അതിന്
അത് ശരി.
അങ്ങനെ സേലത്ത് പിന്നെ എപ്പോഴാണ് വിദേശത്തേക്ക് പോകുന്നത്?
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ
തൊണ്ണൂറ്റി അഞ്ചില്.
തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടെ വരുന്നതിൻ്റെ ഇതുവരെ വിദേശത്ത് തന്നെയായിരുന്നു.
ഇപ്പം നിങ്ങൾ
ഇരുപത്തിനാല് പത്ത് ഇരുപത്തിനാല് കൊല്ലം.
അതെല്ലേ? മാഷാ അല്ലാഹ്. അപ്പോൾ നീണ്ട ഒരുപാട് കാലത്തെ അനുഭവ സമ്പത്തും അതുപോലെ പീസ് റേഡിയോടൊപ്പമുള്ള ഒരു പരിചയവും ജാമ്യയോടൊപ്പമുള്ള ഒരു ബന്ധവും എല്ലാമായിട്ട് അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് അങ്ങനെ അല്ലേ മുന്നോട്ട് പോവുകയാണ്.
അൽഹംദുലില്ലാ. ഈ ചെറുപ്പം മുതലേ ഇതുപോലത്തെ അറിവുകളും അന്ന് കിട്ടാനില്ലല്ലോ.
ആ. ഉം.
ആ.
അന്നാകെ ഉണ്ടായിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഴാണ്.
ആ.
വാഴ വാഴയിൽ പോകുമ്പോൾ നമ്മളെ പുരയിലെ പെണ്ണുങ്ങളെയൊക്കെ ഞാനാണ് അതിൽ മുമ്പിട്ടിറങ്ങുക.
ഉം.
ആ ആ.
അപ്പോൾ ഈ വാതിലൊക്കെ കേൾക്കാം ഖുർആൻ അള്ളാൻ്റെ വാക്കാണ്, അതെല്ലാവരും പറയും.
ആ.
അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത എന്താണെന്ന് വെച്ചാൽ ഖുർആൻ അള്ളാൻ്റെ വാക്കാകുമ്പോഴേ നമ്മൾ തമ്മിൽ തന്നെ സംസാരിക്കുമ്പോൾ എന്തൊരു രസങ്ങളാണ്ടാ.
അതെ.
ഉം, ഉം, ഉം.
അപ്പോൾ ഖുർആനിൽ കൂടി അള്ള എന്തായിരിക്കും ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകുക.
ഉം.
ഇത് കേൾക്കാനുള്ള വലിയൊരു താല്പര്യം ചെറുപ്പം മുതലുണ്ടായി എനിക്ക്.
മനുഷ്യരോട് എന്താ പറയുന്നത്?
യെസ്.
ആ.
അങ്ങനെ ഇത് കിട്ടാനുള്ള ഒരു വയ്യുമില്ല.
ആ.
അന്നത്തെ വയ്യ ഒറ്റ മാത്രമേ ഉള്ളൂ. അന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിലെ വി കൂന്നും പറഞ്ഞുകൊണ്ട് ഒരു ആയത്ത് വരും എല്ലാ വെള്ളിയാഴ്ചയും.
ആ.
വിശുദ്ധ ഖുർആൻ എന്നുള്ളതിന്റെ ഷോർട്ട് വി ക്യു.
ആ ഷോർട്ട് വീക്കു എന്ന് പറഞ്ഞിട്ടൊരു വരും.
ആ ആ.
ആ.
അത് എല്ലാ വെള്ളിയാഴ്ച വരിക. ആ വെള്ളിയാഴ്ച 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 വരും.
ഒരായത്തിൻ്റെ അർത്ഥം. ആ.
ഇതിനു വേണ്ടിക്കൊണ്ട് ഞാൻ കാത്തു നിൽക്കും.
ആ.
ഓരോ ആയത്തുകൾ കിട്ടുമ്പോഴും ഇത് ഒരു പ്രത്യേകത അപ്പോൾ തോന്നലുണ്ട്, ഇത് പടച്ചവൻ്റെ വാക്ക് തന്നെയാണ്, ഇതൊന്ന് പടച്ചവനെ നന്നായിട്ട് കിട്ടാനൊന്നില്ലല്ലോ,
തഫ്സീറൊന്നും ഇല്ലല്ലോ അല്ലേ?
കിട്ടില്ല, ഇത്ര അറിവൊന്നുമില്ലല്ലോ. ഇതൊന്ന് കിട്ടാൻ വേണ്ടിക്കൊണ്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഈ തമിഴ് പഠിക്കുകയും ഈ തർജുമാനിൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത് പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോഴേ അവിടെ ചെറിയൊരു കട ഉണ്ട് ആ ഗേറ്റുമ്മിൽ.
ആ.
അതിൽ ഇത്ര വലിയൊരു ഖുർആൻ ഒരു ബുക്ക് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ചെറിയ ചെറിയ ബുക്കെല്ലാം ഞാൻ വാങ്ങലുണ്ട്, പത്രവും വായിക്കലുണ്ട്. അപ്പോളേ പിന്നെ ഇത് തർജ്ജുമാൽ ഖുർആൻ്റെ പരിഭാഷ അന്നത്തെ നാൽപ്പത് റുപ്യ ഞാൻ കൊടുത്ത് വാങ്ങി.
ഉം. ആ.
മല തമിഴിൽ വായിച്ച്, തമിഴിൽ പിന്നെ കിട്ടാത്ത ഒരുപാടുണ്ടായിരുന്നു, അർത്ഥം കിട്ടാത്തത് വായിച്ച് നോക്കുമ്പോൾ
അന്നൊരു മാസത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ്.
ആ.
നിങ്ങൾ നേരത്തെ പറഞ്ഞ മൂന്നര ഉറുപ്പ്യ വെച്ച് കൂട്ടുമ്പോൾ ആ
അല്ല, ഒരു ദിവസത്തെ പൈസ, അത്
ഒരു ഒരു
അതന്നെ, അത് അത് കൂട്ടുമ്പോഴേ ഏകദേശം ആ
ദിവസത്തെ കാണും. ആ ആ
മുപ്പത്തഞ്ചല്ല തൊണ്ണൂറ്, ആ
മുപ്പത്തഞ്ചല്ല ഒരു അല്ലേ ഒരു പത്തെഴുപത് അമ്പത് നൂറ് റുപ്യ തൊണ്ണൂറ് റുപ്യൊക്കെ വരുള്ളൂ.
ആ
തൊണ്ണൂറ് റുപ്യേൻ്റെ.
ആ അതിൽ നിന്നൊരു നാൽപ്പത് രൂപ കൊടുത്തിട്ട് അല്ലേ?
വാങ്ങി, നാൽപ്പത് റുപ്യ കൊടുത്ത് വാങ്ങി.
ഉം.
അത് വായിച്ചു. അതിൽ കിട്ടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അൽഹുദ ബുക്ക് സ്റ്റാളിൻ്റെ ഒരു അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
ആ.
അങ്ങനെ ഞാൻ ഉടൻ തന്നെ കോഴിക്കോട് അൽഹുദ ബുക്ക് സ്റ്റാളിലേക്ക് വിളിച്ചു ചോദിക്കുന്നു, എന്താണ് എങ്ങനെ ഖുർആൻ്റെ പരിഭാഷ ഏതാണെന്ന്. അന്ന് എനിക്കുള്ളത് സി എൻ അഹമ്മദ് മൗലവിൻ്റെയാണ്.
ആ
പൈസ എടുത്ത് വെച്ചു. പൈസ അത് ഒരു സാധനം ഉടനെ തന്നെ അയച്ചു തന്നു.
അത് നിങ്ങൾ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണോ അത് ഉള്ളതല്ലേ? ആ.
അവിടെ നിന്നിട്ട് വായിച്ചു, വായിച്ച് മനസ്സിലാക്കി.
ആ.
ഓരോരോ ആയത്തുകൾ വായിക്കുമ്പോൾ ശരിക്കും ശരിക്കും
ഉം. അതിൻ്റെ ഒരു മനസ്സിൽ ഫീൽ ചെയ്തിട്ട് അതിൻ്റെ ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ വരാൻ തുടങ്ങി.
കണ്ണുനീര് കൊണ്ട് കളിയായിരുന്നു ഓരോരോ ആയത്തുകളും വായിച്ചപ്പോഴേ.
ആ. ആ.
അതായത് നമ്മളെ മനസ്സിൽ എന്തൊരു സംശയമാണോ കുടുങ്ങുന്നത് ഒരായത്ത് കഴിഞ്ഞാൽ ആ ചോദ്യത്തോടു കൂടിയാണ് പിന്നീട് ആയത്ത് എനിക്കന്ന് തോന്നിയത്.
ആ.
ആ നമ്മുടെ മനസ്സിനുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ്
സംശയങ്ങൾ എന്ത് കൂടുന്നു അതിൻ്റെ ചോദ്യം അതിൻ്റെ ഉത്തരത്തോടു കൂടി പിറ്റേ താഴത്ത് കാണുക.
ഉം.
തോന്നുക.
ആ അപ്പോൾ ഓ
മാഷാ അല്ലാ. അതാണ് അള്ളാഹ് നമ്മൾ സംസാരിക്കുക, അള്ളാഹിൻ്റെ കലാമാണല്ലോ. അതാ നിലക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ഫീൽ ചെയ്യും
ഉം.
അതെ.
അല്ലേ? നമ്മളോട് സംസാരിക്കുന്ന പോലെ, നമ്മുടെ റബ്ബ് നമ്മളോട് സംസാരിക്കുന്ന പോലെ തന്നെ തോന്നും. അൽഹംദുലില്ലാ, അള്ളാഹ് സ്വീകരിക്കട്ടെ.
ഉം. അള്ളാന്റെ തൗഫീഖ് ഉണ്ടായത് ഒരു തന്നെയാണത്.
ഇവിടെ നിങ്ങളുടെ മെസ് നിങ്ങളുടെ ഈ ഒരു അഭിമുഖം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെ, സജിന വലിയപാറ എന്ന് പറയുന്നൊരു ശ്രോതാവ് അയച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഹുസൈൻ കെയെ കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടപ്പോൾ മക്കളെ ജാമ്യയിൽ ചേർത്താൻ തോന്നുന്നു എന്ന്.
ഉം.
അതേപോലെ അബ്ദുൾ റൌഫ് അയച്ചിട്ടുണ്ട്, ഹുസൈൻ ക നമ്മുടെ സ്വന്തമാണ്, അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് അബ്ദുൾ റൌഫ് അയച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ സ്റ്റുഡൻസ് ആയിരിക്കും അതൊക്കെ. ഓക്കെ,
പിന്നെ അത് അതുപോലെ ഒരു എം നാസർ എന്ന് പറഞ്ഞിട്ടൊരു ശ്രോതാവ് അയച്ചിട്ടുണ്ട്. ഹുസൈൻ കെ അറിയില്ല, വളരെ നല്ലൊരു അഭിമുഖം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ ഒരു സ്നേഹത്തിൻ്റെ വലിയ നിധി കുംഭമായി തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടും
ആമീൻ.
സ്വീകരിക്കട്ടെ തീർച്ചയായിട്ടും ഹുസൈൻ ക.
കൂടെയുണ്ട്. എന്തായാലും
അപ്പോൾ നമ്മളുടെ ഈ ഒരു സമകാലീനം സെഷൻ്റെ സമയം ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇനി പീസ് റേഡിയോ കേട്ടുകൊണ്ടിരിക്കണ ആൾക്കാരോട് എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ വീട്ടിലിപ്പോൾ ഇതിനായിട്ടൊരു മൊബൈല്, ഒരു ബോക്സ് എന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങനെ എന്തൊക്കെ ഇനി ബാക്കിയും കൂടി നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു
ഉം.
അതായത് അത് ജാമ്യയിലാണ് എൻ്റെ ഒരു മൊബൈൽ അതിനായിട്ടുള്ളത്, ഒരു ബോക്സ് ഉള്ളത്. പിന്നെ വീടുകളിൽ എൻ്റെ മക്കളൊക്കെ കേൾക്കും,
കേൾക്കും.
ആ.
എല്ലാവരും കേൾക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ശ്രോതാക്കളോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ ഇത് നമ്മൾ കേൾക്കുമ്പോലല്ല, ഇതൊരുപാട് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. പിന്നെ അൽഹംദുലില്ലാ, ഫസ്റ്റ് ആദ്യമായിട്ടാണ് വരുന്നത്, സ്റ്റുഡിയോ ആയിട്ടാണ്
നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് അവിടെ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് വന്ന് ആദ്യമായിട്ടാണ്.
ഉം.
അല്ല, നിങ്ങളൊക്കെ നേരത്തെ വരുന്ന മനുഷ്യനാണ്.
വരുന്നത്.
<laughs> അവിടെ ജാമ്യയിലെ സ്റ്റുഡിയോയും കണ്ടിട്ടുണ്ടാവില്ല.
ആ ജാമ്യയിലൊരു സ്റ്റുഡിയോ ഉണ്ടല്ലോ നമുക്കല്ലേ?
അപ്പോൾ അദ്ദേഹം കയറിയിട്ടുണ്ടാവില്ല, അതാണ്
ആ ഉണ്ട്. അല്ല,
ആ
പ്രശ്നം. കയറിയിട്ടുണ്ടോ?
ജാമ്യ സ്റ്റുഡിയോ പോയിരുന്നു,
ആ, മാഷാ
പോയിട്ടുണ്ട്.
ഇവിടെ പെരിന്തൽമണ്ണ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ലാ, മാഷാ അല്ലാ. ആ ആ ആ.
ആ പിന്നെ എനിക്ക് ശ്രോതാവ് പറയാനുള്ളത്, നമ്മളിത് കേൾക്കുന്നവരോട് പറയാനുള്ളതേ, ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഏ ഒന്നും പിന്നെ എന്താണ് ജനങ്ങളറിയാൻ വേണ്ടിക്കൊണ്ട് പറയല്ല. അഞ്ഞൂറ് റുപ്യ എല്ലാ മാസവും ഞാൻ ഇതിന് വേണ്ടിക്കൊണ്ട് കൊടുക്കലുണ്ട്. ആറ് മാസം കൂടുമ്പോൾ മൂവായിരം റുപ്യ മൂവായിരം റുപ്യ
മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ.
സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
കൊടുക്കലുണ്ട്. അതുപോലെ എല്ലാവരും കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഇതിനെ സഹായിക്കുക. ഇത് വലിയൊരു ദൗത്യമാണ് ദീനെത്തിക്കാനുള്ളത് എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഒരു വലിയ സംഖ്യ ഒന്നിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഹുസൈൻക്കൊക്കെ ചെയ്യുന്ന പോലെ ഒരുപാട് ശ്രോതാക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇതിപ്പം
ചെയ്യുന്നുണ്ട്. അതെ അതെ.
നമുക്ക് കഴിയുന്ന ഒരു സംഖ്യ ചെറുതായി ചെറുതായി ഓരോ മാസമൊക്കെ ആയിട്ട് നമുക്ക് പീസ് റേഡിയോയിൽ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം, ഉം.
ഈ സംവിധാനങ്ങളൊക്കെ നിലനിന്ന് പോകുന്ന അത്തരത്തിൽ ഒരുപാട്
ആ, അങ്ങനെ
അത്രയും
മനുഷ്യർ ചെറിയ ചെറിയ സംഖ്യകൾ കുന്നുകൂടി വലിയ സംഖ്യകളാവുമ്പോൾ
വരുന്നുണ്ട്.
ആ അതെ അതെ
തന്നെയാണ്
ചില ആളുകൾ മാസത്തിൽ ഏൽപ്പിക്കുന്നവരുണ്ട്. ചിലർ ഈ സൂചിപ്പിക്കപ്പെട്ട പോലെ തന്നെ ഒരു ഇതിൻ്റെ കുടുക്കയിൽ അതിലിട്ട് വെച്ചിട്ട് ഏഹ്, കൊല്ലത്തിലൊരിക്കൽ പീസ് റേഡിയോ ഏൽപ്പിക്കുന്ന ആളുകളുണ്ട്.
ആ
എന്തായാലും അവരുടെയൊക്കെ ചെറിയ ചെറിയ പരിശ്രമങ്ങളും ഏഹ്, സ്വതക്കുകളും സഹായങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് പീസ് റേഡിയോ ഇങ്ങനെ ഏഹ്, തടസ്സങ്ങൾ കൂടാതെ ഏഹ്, നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്.
അള്ളാഹുവിൻ്റെ തൗഫീഖോടും.
അതെ, തൗഫീഖോട് കൂടി പ്രാർത്ഥനയും.
പ്രാർത്ഥന പ്രാർത്ഥന
അപ്പോൾ ഹുസൈൻക്ക, നമുക്ക് ഈ ഒരു സെഷന് വൈൻഡപ്പ് ചെയ്യാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് ഇനി നേരെ നാട്ടിലേക്ക്, ഇനി രണ്ട് മൂന്ന് ദിവസം കുട്ടികളുടെ കൂടെ
അതെ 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 ഞായറാഴ്ച വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തണം.
തിരിച്ചെത്തണം.
ഞായറാഴ്ച കുട്ടികൾ വരും, കുറച്ച് ദൂരമുള്ള കുട്ടികൾ.
വരും.
തിങ്കളാഴ്ച ബാക്കിയുള്ള കുട്ടികളൊക്കെ
തിങ്കളാഴ്ചയാണ് തുറക്കുന്നത്. പക്ഷെ ഞായറാഴ്ച നേരത്തെ എത്തുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ടി നിങ്ങൾ നേരത്തെ എത്തും.
കുറച്ച് ആ കുറച്ച് കുട്ടികളെത്തും. അവണം നമ്മൾ ഉച്ച ഞാൻ ഉച്ച ആകുമ്പോഴേക്കെത്തും.
ഉച്ചയാകുമ്പോഴേക്ക് എത്തല്ലേ? മാഷാ അല്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ആവർത്തിച്ച് പറയാണ്, നമ്മളെല്ലാവരും ഹുസൈൻ കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്തരത്തിലൊരുപാട് ശ്രോതാക്കൾ നമുക്കുണ്ട്. ഹുസൈൻ കായെ പോലെ തന്നെ ഇതിൻ്റെ തുടക്കകാലം മുതൽ ഇതിൻ്റെ
ഇൻഷാ അല്ലാ.
അതെ, ധാരാളമുണ്ട്.
കൂടെയുള്ള ശ്രോതാക്കളുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് കൂടിയാണ് ഹുസൈൻ കയെ നമ്മൾ ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവന്നുള്ളത്.
ശരിയാണ്, ശരിയാണ്.
നമുക്ക് ഈ ഒരു നന്മകളൊക്കെ ഹുസൈൻ ക വഴി സംഭവിക്കുന്ന ഈ നന്മകളൊക്കെ നമ്മൾ ഇപ്പോൾ റേഡിയോയിലൂടെ കേൾപ്പിച്ചെന്തിനാ വെച്ചാൽ ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ്.
ആ
നമ്മളോരോ പരിമിതി, നമ്മൾ അടുക്കളയിലാണ്, ഇന്ന ജോലിയിലാണ്, ഇന്ന പ്രയാസത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും അതിനിടക്കൊക്കെ സാധ്യതകളുണ്ട്, നമ്മൾ വിചാരിച്ചാൽ അവസരങ്ങൾ ഉണ്ടാക്കാം എന്ന പ്രചോദനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീർച്ചയായും ഹുസൈൻ കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ. ഉം. ഉം. അതെ. കേൾക്കാനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളത്. ഉം. ഞാനൊന്ന് കൂട്ടിച്ചേർക്കാൻ, ഹുസൈൻക്ക പറഞ്ഞ പോലെ തന്നെ ചില ഏഹ്, ടാക്സി ഡ്രൈവർമാർ, പ്രത്യേകിച്ച് ഓട്ടോ ഓടിക്കുന്നൊക്കെ ആളുകൾ ഇതുപോലെ അവർ ഓട്ടോയിൽ വെച്ച് സ്ഥിരമായിട്ട് കേൾക്കുന്ന ആളുകളുണ്ട് നമ്മൾ. അതെ, ലോറി ഡ്രൈവർമാരുണ്ട്.
ഉണ്ടുണ്ട്, ലോറി ഡ്രൈവർമാരുടെയൊക്കെ. അതെ,
അതെ, ലോങ് ട്രിപ്പൊക്കെ പോകുന്നവരങ്ങനെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞേക്കാം. ശരിക്കും അവരുടെ ജോലിൻ്റെ ഒപ്പം തന്നെ അവർക്കൊരു അറിവ് ലഭിക്കാനുള്ള ഒരു അവസരം അവർ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്
മാത്രം നമ്മളൊക്കെ എല്ലാ ദിവസവും എത്ര സമയമാണ് ഈ റോട്ടിൽ ബ്ലോക്കിലൊക്കെ കിടക്കുന്നത്, പ്രത്യേകിച്ച് കാറിലൊക്കെ പോകുന്ന ആളുകൾക്ക് പീസ് റേഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അത്രയും സമയം വിജ്ഞാനത്തിൻ്റെ കൂടി ആവുകയാണ്.
കിടക്കുന്നത്. അത് തീർച്ചയായിട്ടും. അതെ.
അതെ
ആ.
അപ്പോൾ ഓക്കെ, ഏതായാലും ഹുസൈൻ ഖാ ഇന്ന് നമ്മളോടൊപ്പം ഇന്നലെ ജാമ്യ ക്ലോസ് ചെയ്തിട്ട് പോലും നമുക്ക് വേണ്ടി കാത്തു നിന്നതിലും ഇവിടെ വന്നതിലൊക്കെ വലിയ സന്തോഷം.
ഇൻഷാ അല്ലാ. അതെ
അള്ളാഹു സ്വീകരിക്കട്ടെ.
ആമീൻ.
നിങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ നമ്മളെ പ്രാർത്ഥനയിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അള്ളാഹു എല്ലാ നിലക്കും ഇത്തരത്തിലെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് ഏറ്റവും ആഫിയത്തോട് തന്നെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
എന്തായാലും സമകാലികത്തിലെ ഗസ്റ്റായി പങ്കെടുത്തതിന് ഹുസൈൻ കാക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.